അല്ലാണ്ട് ഭീതിപ്പെടുത്തുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ജൻസിയുടെ കാലത്ത് അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ കാലത്ത് ലെസ്ബിയൻ കപ്പിൾസിനെ സപ്പോർട്ട് ചെയ്യണം. ഞാനും ഇനി ലെസ്ബിയൻ ആവുകയാണ് ഉമ്മ, ഇപ്പം എനിക്ക് 8 വയസ്സേ ആയിട്ടുള്ളൂ, ഒരു 18 കഴിയുമ്പോൾ എൻ്റെ കല്യാണം ആലോചിക്കുമ്പോൾ ഉമ്മ എൻ്റെ ചോയ്സ് ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ഇപ്പം തന്നെ പറയാണ് എന്ന് പറഞ്ഞ 8 വയസ്സുകാരിയെ പറ്റി ടീച്ചറായ ഉമ്മ ആകുലത ഫേസ്ബുക്കിലൂടെ മലയാളി മാലോകരോട് പങ്കുവച്ച ഒരു കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധി നിർഭരതയുടെ നടുത്തളത്തിലാണ് നമ്മൾ മദീനയുടെ നായകൻ്റെ വശ്യമനോഹരമായ ജീവിതത്തിൻ്റെ ചര്യയെ നമ്മുടെ തലമുറക്ക് പകർന്നു നൽകേണ്ടതിൻ്റെ സന്ദേശം ഇവിടെ വിളംബരം ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഫാത്തിമ ബീവിനെ ലെസ്ബിയൻ കപ്പിൾസിൻ്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കാൻ ഊർജവും ആർജവും നമുക്ക് കാണിക്കാൻ കഴിയണം. ലോകത്ത് ഏറ്റവും സൗന്ദര്യമുള്ള വനിത ഐഷ ബീവി പറഞ്ഞ എന്താ? രണ്ടാളി ഒരുപോലെ കണ്ട ഐഷ ബീവി പറഞ്ഞ എന്താ? ഫാത്തിമ, ഹബീബ് പോയതിൻ്റെ ശേഷം എൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ചുണ്ട് നിവർത്തിച്ചിരിക്കരുത്. കാരണം ഫാത്തിമ ബീവിയുടെ ചുണ്ട് ആ ദളങ്ങൾ ഒന്ന് വിടർന്നാൽ അസാധ്യ സൗന്ദര്യം, റസൂലുള്ളാനെ ശരിക്ക് പറിച്ച് നട്ട പോലെ തോന്നിപ്പോകും എന്ന് റസൂലുള്ളാനെ ആസ്വദിച്ച ആയിഷ ബീവി പറഞ്ഞു. ഒരു ദിവസം ആയിഷ ഇളയമ്മ ഖദീജ ഉമ്മ നേരത്തെ വിട പറഞ്ഞു പോയ ഫാത്തിമ മോളെ മുമ്പിൽ വന്നിട്ടാണ് ആയിഷ ഇളയ ബാപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത കാലത്ത് പറഞ്ഞത്, ഇനി എൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ ചിരിക്കരുത് ഫാത്തിമ. ഫാത്തിമ ബീവി കരഞ്ഞു. എന്താ ഇളയമ്മ ഇങ്ങനെ എന്നോട്, എൻ്റെ ഉപ്പ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പറയോ? നമ്മളെ നാട്ടിലൊരു നാടൻ ഒരു കൊളോക്കലി ലാംഗ്വേജ് വെച്ച് അങ്ങനെ പറയാം. അപ്പോൾ ആയിഷ ഇളയമ്മ ഫാത്തിമ മോളെ ചേർത്ത് ഇങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ചിരിക്കരുത് എന്നോ നിൻ്റെ ചിരിയെ നിരുത്സാഹപ്പെടുത്താനോ അല്ല ഇളയമ്മ അങ്ങനെ പറഞ്ഞത്. എൻ്റെ കുട്ടി ചിരിക്കുമ്പോൾ എൻ്റെ കുട്ടീൻ്റെ ഉപ്പാനെ അഥവാ എൻ്റെ ഭർത്താവിനെ ശരിക്കും ഇങ്ങോട്ട് ഓർമ്മ വരുന്നു, നിൻ്റെ ചിരി പോലും നിൻ്റെ ഉപ്പാൻ്റെ ചിരിയാ ഫാത്തിമ. അങ്ങനെ നല്ല വടിവുള്ള ശരീരം, അസാധ്യ ഭംഗി, മിനുമിനുത്ത അഴക്, അവിടുത്തെ തൊലി നിറം, തൊലിയുടെ വർണ്ണം, തൊലിയുടെ സ്നിഗ്ധത എല്ലാം ഫാത്തിമ ബീവി ഒരു പെണ്ണിനുണ്ടാകേണ്ട സൗന്ദര്യത്തിൻ്റെ മൂർത്തിമൽ ഭാവമാണ്. പക്ഷേ ഫാത്തിമ ബീവിയുടെ ശരീരത്തിൻ്റെ അഴക് എന്ത് എന്ന് ഒരു സഹാബി പുരുഷനും ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഭയങ്കര ലൂസുള്ള ബുർക്ക, പർദ്ദയാണ് ഫാത്തിമ ബീവി ധരിച്ചിരുന്നത്. ആ അഴക് സ്വർഗത്തിലേക്കുള്ളതാണ്. എവിടെയും പിടുത്തം കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ വഫാത്താകണമെന്ന് മഗ്‌രിബിൻ്റെ സമയത്താണ്. അപ്പോൾ കളിക്കൂട്ടുകാരിയായ അസ്മാ ബീവിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അസ്മാ, നമ്മൾ രണ്ടാളും എൻ്റെ കുളിപ്പരേക്കൊന്ന് കയറുക, ഇനി എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാനുള്ള എൻ്റെ അലിയാരി തങ്ങളാകുന്ന ഭർത്താവിന് എൻ്റെ ശരീരം അരച്ചു കുളിപ്പിക്കാൻ പ്രയാസം ഉണ്ടാകരുത്. അതുകൊണ്ട് അസ്മ ഈ കൂടി ഒന്ന് എന്നെ സഹായിക്കണം, എന്നെ അസിസ്റ്റ് ചെയ്യണം, ഇത് മയ്യത്തിനെ കുളിപ്പിക്കണതിൻ്റെ മുമ്പുള്ളൊരു കുളിയാണെന്ന് ഹയാത്ത് കാലത്ത് പറഞ്ഞൊരു പെണ്ണിനെ ആലോചിക്കുക നിങ്ങൾ.
എന്നിട്ട് മരണത്തിൻ്റെ 6 മാസം മുമ്പ് അബസീനിയയിലെ ആശാരിയുടെ അടുക്കലേക്ക് പണ്ടം വിറ്റ പൈസ പറഞ്ഞയച്ചിട്ട് സൈഡ് മറച്ച് മയ്യത്ത് കെട്ടിൽ ആദ്യമായിട്ട് നിർമ്മിച്ച ചരിത്ര വനിത. അതുവരെ ആണ് മരിച്ചാലും പെണ്ണ് മരിച്ചാലും സഫ്ഹ പ്ലെയിൻ പലകയുടെ മുകളിലാ മയ്യത്ത് കൊണ്ടുപോയത്. അപ്പോൾ ആണിൻ്റെ മയ്യത്തായാലും പെണ്ണിൻ്റെ മയ്യത്തായാലും ശീലയിൽ ഇങ്ങോട്ട് ചുറ്റി വരിഞ്ഞിട്ടാണല്ലോ കെട്ടുക. ആ ഡെഡ് ബോഡി പിന്നെ ഈ പലകയുടെ മുകളിൽ വെച്ചാൽ ആ പെണ്ണിൻ്റെ ശരീരത്തിൻ്റെ ആകൃതി ഇങ്ങനെയായിരുന്നു എന്ന് ആൾക്കാർക്ക് പിടുത്തം കിട്ടും. ഫാത്തിമ അതിനും അനുവദിക്കൂല. അതുകൊണ്ട് സൈഡ് മറച്ച മയ്യത്ത് കെട്ടിൽ മരം വാങ്ങി ഈ പൊന്ന് വിറ്റ പണത്തിന്, എന്നിട്ടത് ആശാരിയെ ഏൽപ്പിച്ച് പണി കഴിപ്പിച്ച് അത് വീട്ടിൻ്റെ കാർ പോർച്ചിൽ കാറ് കൊണ്ടുവന്ന് നിർത്തും പോലെ നിർത്തിവെച്ച പെണ്ണാണ് ഫാത്തിമ ബീവി. ഇതെനിക്ക് പോകാനുള്ള വണ്ടിയാണ് ആലോചിച്ച് നോക്ക്. എന്നിട്ട് അലി റളിയല്ലാഹുവിന് കൊടുത്ത വസിയത്ത് എന്താ അറിയോ? ഞാൻ രാത്രിയാണ് മരിക്കുക, മരിച്ചു കഴിഞ്ഞാൽ രാത്രിക്ക് രാത്രി എന്നെ എടുക്കണം ഇവിടുന്ന്, രാത്രിയുടെ ഇരുട്ടിൽ എന്നെ മയ്യത്ത് കട്ടിലിലേക്ക് വെക്കണം. കൊണ്ടുപോകുമ്പോൾ പിന്നെ ആൾക്കാർ കാണാതിരിക്കാൻ സൈഡ് മറച്ച മയ്യത്ത് കട്ടിലാണ് ഫാത്തിമ റെഡിയാക്കിയത്. പിന്നെ എന്നെ ഖബറിലേക്ക് താഴ്ത്തുന്നതും രാത്രിയുടെ ഇരുട്ടിലാകണം. കാരണം തിരക്കി അലിയാരി തങ്ങളോട് ഫാത്തിമ ബീവി പറയാൻ, ഭർത്താവേ, ഫാത്തിമാന്റെ അഴക്, ഫാത്തിമാന്റെ ആകൃതി, ഫാത്തിമാന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവം ഒരാൾക്കും ഞാൻ പിടികൊടുത്തിട്ടില്ല. അതുകൊണ്ട് അന്യപുരുഷരായ സഹാബത്താണ് എൻ്റെ ശരീരം ചുമന്നു കൊണ്ടുപോവുക, എന്നെ ഖബറിലേക്ക് എടുത്തു വെക്കുക, ഒരാൾക്കും പിടുത്തം കിട്ടരുത് ഭർത്താവേ. ആ വസിയ്യത്ത് അലി റളിയല്ലാഹു അൻഹു നിറവേറ്റിയെന്നാണ് അല്ലേ? ലോകം കണ്ട ഏറ്റവും വലിയ സൗന്ദര്യ റാണി ഇങ്ങനെ ജീവിച്ചു. എന്നിട്ട് ഇപ്പോഴത്തെ നമ്മളെ കുട്ടികൾ എക്സ്പോഷൻ അല്ലേ, എങ്ങനെ എക്സ്പോസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ എക്സ്പോസ് ചെയ്യാം. നമുക്ക് നമ്മളെ ബ്യൂട്ടി എക്സ്പോസ് ചെയ്യാൻ അള്ളാഹു ഹലാലാക്കി തന്ന ഒരാളുണ്ട്. അയാളെ മുമ്പിൽ അള്ളാഹു താല നമുക്ക് തന്ന സ്വാതന്ത്ര്യം, നമ്മളെ നമ്മളാക്കി പോറ്റി വളർത്തിയ ഉമ്മാക്ക് ഉപ്പാക്ക് സിബ്ലിങ്സിന് പോലും കിട്ടാത്ത സ്വാതന്ത്ര്യ. ആ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും സിബ്ലിങ്സിൻ്റെ മുമ്പിൽ നമുക്ക് ഔറത്തുണ്ട്. മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള സ്ഥലം അവരെ മുമ്പിൽ പോലും നമുക്ക് ഔറത്താ. ഏതോ ഒരു നാട്ടിലെ മുറച്ചെറുക്കൻ വന്നിട്ട് നമ്മളെ പ്രപ്പോസലിൽ നടത്തി അയാളൊരു മഹർ മുന്നിൽ വെച്ചിട്ട് നമ്മളെ ബാപ്പാൻ്റെ കൈ പിടിച്ചിട്ട് മോളെ നിന്നെ സ്വന്താക്കിയപ്പോൾ ആ മനുഷ്യനെ പറ്റി അള്ളാഹു താല നിന്നോട് പറഞ്ഞു, ഹുന്ന ലിബാസുല്ലക്കും വാൻതും ലിബാസുല്ലഹുന്ന, നിങ്ങൾ വസ്ത്രാൻ, അയാളെ മുന്നിൽ നിനക്ക് ഔറത്തില്ല മോളെ. അവിടെ എക്സ്പോസ് ചെയ്യേണ്ടത്, അവിടെയാണ് എക്സ്പോസ് ചെയ്യേണ്ടത്. എന്നിട്ട് അവിടേക്കൊരു കണക്ഷനോ ഉദ്യമങ്ങളോ ഉത്തരവാദിത്തങ്ങളോ ഇല്ലാതെ ചാനലുകളിലൂടെ, മീഡിയകളിലൂടെ, പരസ്യപ്പലകകളിലൂടെ നമ്മൾ എക്സ്പോസ് ചെയ്ത് മത്സരിക്കാൻ, അതിന് മതാചാരപ്രകാരം നീങ്ങുന്ന കുടുംബത്തിന് അതൊരിക്കലും പറഞ്ഞല്ല. അതുകൊണ്ട് റസൂലുള്ളാഹിൻ്റെ ചര്യയിൽ അത് കൂടി ഇഴുകിച്ചേർന്നൊരു വസന്താണ്. നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ പറയാം, ഇന്നത്തെ കാലത്തെ കുട്ടികൾ സ്കൂൾക്ക് പോകുമ്പോൾ തട്ടൊന്ന് മാറ്റുണ്ടെങ്കിൽ ആ എവിടുന്ന് തുടങ്ങി, ആ തുടങ്ങിയെടുത്തൊന്ന് തിരുത്തണം. ഒറ്റയടിക്ക് അവരെ പിന്നെ നേരെ പറഞ്ഞ് പടിയടച്ച് പിണ്ടം വെച്ചുകൊണ്ട് കാര്യമില്ല. ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, നമുക്ക് കറം വേണം. Your goals should be challenge yourself. നമ്മളെ ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കട്ടെ നമ്മളെ ഗോൾസ്. ആ ഗോൾസ് സെറ്റ് ചെയ്യണ്ടേ നമ്മളെ വീടുകളിൽ? റബീഉൽ അവ്വൽ എങ്ങനെയാണ് കഴിഞ്ഞു പോയാൽ പോരാ, ഗോൾസ് സെറ്റ് ചെയ്യപ്പെടട്ടെ. അള്ളാഹു നമുക്ക് കൃത്യമായ ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ തണൽ പ്രവാസി കൂട്ടായ്മ വളരെ അഭിമാനകരമായിരിക്കുന്ന പരിപാടികളാണ് ഈ നാടിൻ്റെ മുറ്റത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ കാര്യത്തിൽ ഞാനും അഭിമാനം കൊള്ളുന്നു. അള്ളാഹു അവരിൽ നിന്ന് സ്വീകരിക്കട്ടെ, നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പവിടെ ദുആ ചെയ്യും. പ്രിയപ്പെട്ട എൻ്റെ സഹൃദയൻ ലത്തീഫ് സാഹിബിൻ്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത് ഞാനും തങ്ങളൊക്കെ. അള്ളാഹു ആ വീട്ടുകാർക്ക് നല്ല ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. ഹമീദ് സാഹിബും ലത്തീഫ് സാഹിബൊക്കെ അവിടെ എസ്കോളയിൽ എൻ്റെ സ്ഥാപനത്തിൽ വന്ന് ഈ പരിപാടിയുടെ പ്രാധാന്യങ്ങളൊക്കെ പറഞ്ഞ് ത്വര്യപ്പെടുത്തി എല്ലാവരും വളരെ ഒരുമയോടുകൂടെ നടത്തുന്നൊരു പരിപാടിയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നുകൂടി ആവേശം വന്നു. കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു മെയ്യായി ജീവിക്കാനുള്ള കെമിസ്ട്രി നമ്മളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടട്ടെ. അതുമാത്രമാണ് വിജയമന്ത്രങ്ങൾ. എല്ലാവരും ഒരു മെയ്യെന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ സർവ്വ മതസ്ഥരും നമുക്ക് ഒരുമിക്കാൻ പറ്റുന്ന എല്ലാ പ്ലാറ്റ്ഫോമിലും ഒരുമിച്ച് നമ്മളാ പൂർവ്വകാലത്തെ തിരിച്ചു പിടിക്കാൻ ഈ തണൽ കൂട്ടായ്മയൊക്കെ അതിനെ ഒരു സഹായമാകുന്ന ഒരു സ്റ്റെപ്പായി മാറും എന്നൊരു ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ.